നീണ്ടകാലത്തെ ദാമ്പത്യ ജീവിതമായിരുന്നു സംഗീത സംവിധായകനായ AR റഹ്മാന്റെയും ഭാര്യയായിരുന്ന സൈറ ബാനുവിന്റേതും. വേർപിരിഞ്ഞിരിക്കുമ്പോഴാണ് സ്നേഹത്തിന്റെ വിലയറിയുക എന്നാണ് പറയുക. ഇപ്പോൾ അത് തന്നെയായിരിക്കും ചിലപ്പോൾ AR റഹ്മാന്റെയും ഭാര്യ സൈറ ബാനുവിന്റെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക. AR റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയുന്നു എന്നുള്ള വാർത്ത ആരാധകർക്കെല്ലാവർക്കും ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് സംഗീത സംവിധായകനായ AR റഹ്മാനും അദ്ദേഹത്തിന്റെ ഭാര്യ സൈറ ബാനുവും വേർപിരിയാൻ പോകുന്നു എന്നുള്ള വാർത്ത സൈറ ബാനുവിന്റെ അഭിഭാഷക മുഖാന്തരം സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും അറിഞ്ഞത്. പിന്നീട് അങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. AR റഹ്മാന്റെ വിവാഹമോചന വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ട സമയത്തായിരുന്നു AR റഹ്മാനെ തന്നെ ട്രൂപ്പിലെ സഹപ്രവർത്തകയായിരുന്ന ഒരു സ്ത്രീയെ വിവാഹമോചനം നേടിയത്. ആ സമയത്ത് AR റഹ്മാനും ആ സ്ത്രീയും തമ്മിൽ എന്തോ ബന്ധമുണ്ട് എന്നൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ചെകഞ്ഞ് കണ്ടെത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഇതൊക്കെ വ്യാജ വാർത്തയാണെന്ന് മക്കൾ തന്നെ പ്രതികരണം അറിയിച്ച് രംഗത്തെത്തുകയും ചെയ്തു. അതോടെ അത്തരത്തിലുള്ള വ്യാജ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിന്നും കെട്ടടങ്ങി എന്ന് വേണം പറയാൻ. 15-ാം വയസ്സിലായിരുന്നു AR റഹ്മാന്റെ ഉപ്പ മരണപ്പെട്ടത്. പിന്നീട് ഒറ്റയ്ക്കുള്ള ഒരു ജീവിതമായിരുന്നു. ഉമ്മയും സഹോദരിയുമായിരുന്നു ഏക ആശ്വാസം. പിന്നാലെ മുത്തശ്ശിയും മരണപ്പെട്ടു. തനിച്ചായം തോന്നിയ കുട്ടിക്കാലത്ത് ആശ്വാസമായത് സ്നേഹിച്ചു വളർത്തിയ മയിലും നായയും ഒക്കെയായിരുന്നു. എന്നാൽ അവരെല്ലാം പിന്നെ നഷ്ടപ്പെട്ടു. സൈറ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് AR റഹ്മാന്റെയും ഭാര്യയായ സൈറയുടെയും അതുപോലെ തന്നെ ഉമ്മയുടെയും ഒക്കെ ജീവിതത്തിൽ ഉത്ഭവിക്കാൻ തുടങ്ങിയത്. പിന്നീട് ആ സ്നേഹവും കരുതലുമെല്ലാം ഇന്ന് നഷ്ടമായി എന്ന് വേണം പറയാൻ. കാരണം നീണ്ട വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനൊടുവിലാണ് AR റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ 25 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചിട്ടും അന്നൊന്നും ഈ സ്നേഹത്തിന്റെ ആയം തിരിച്ചറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അകന്നിരിക്കുന്ന സമയത്ത് ഇരുവരും ആ സ്നേഹബന്ധം എത്രമാത്രം അടുപ്പമുണ്ടായിരുന്നുവെന്ന് തിരിച്ചറിയുന്നുണ്ടാകുമെന്ന് ആരാധകരിൽ പലരും പറയുന്നു. എങ്കിലും AR റഹ്മാനും സൈറയും വേർപിരിയാനുണ്ടായ കാരണം ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതുകൊണ്ട് തന്നെ അവരുടെ പേഴ്സണൽ ജീവിതത്തിലേക്ക് ചികഞ്ഞു കണ്ടെത്താനോ തലയിടാനോ ആരാധകർക്കോ പ്രേക്ഷകർക്കോ അവകാശമില്ല. അതെല്ലാം അവരുടേതായ നീതിയുള്ള കാര്യങ്ങളായേക്കാം. എന്തൊക്കെയായാലും ഒരു സമയത്ത് നിരവധി വ്യാജ വാർത്തകളായിരുന്നു പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ ഇതാ മറ്റൊരു വ്യാജ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. തന്നെ വിട്ട് സൈറയായ ഭാര്യ വേർപിരിഞ്ഞു പോയതിനു ശേഷം AR Rahman വളരെയധികം ദുഃഖത്തിലാണ് എന്നാണ് ആരാധകരിൽ പലരും വ്യാജ വാർത്തയിലൂടെ പറയുന്നത്. എന്നാൽ ഇതൊക്കെ തന്നെയും വ്യാജം തന്നെയാണ്. AR റഹ്മാനും ഭാര്യയായ സൈറ ബാനുവും വേർപിരിയാൻ കാരണം എന്താണെന്ന് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. അതെല്ലാം അവരുടെ ജീവിതത്തിൽ മാത്രം സംഭവിച്ച ചില കാര്യങ്ങളാണ്. അതെന്താണെന്ന് അവർക്കും അവരുടെ കുടുംബങ്ങൾക്കും മാത്രമേ അറിയുകയുള്ളൂ. 25 വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച് സൈറ ബാനു മുംബൈയിലേക്ക് ചികിത്സയ്ക്കായി പോയ സമയത്ത് ഒരു ചില്ലി കാശ് പോലും അദ്ദേഹത്തിന്റെ നിന്നും ജീവനാംശമായി ചോദിച്ചിരുന്നില്ല. ജീവിതത്തിൽ പണത്തിന് വലിയ റോളില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് സൈറ. സൈറ ബാനുവും ഭർത്താവും വേർപിരിയാനുണ്ടായ കാരണം എന്താണെന്ന് ഇതുവരെയായിട്ടും വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.